Welcome back Karthuz magic vlog. അപ്പം ഇന്ന് കണ്ടോ, ഞാൻ ആകെ ടയേർഡായിരിക്കുന്നത് കണ്ടോ. ഞാൻ നമ്മളൊരു യാത്രയൊക്കെ കഴിഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. പിന്നെ എന്താണ്, നമ്മൾ ഇന്ന് വൈകിട്ട് ഒരു അഞ്ചഞ്ചരയൊക്കെ ആയപ്പോൾ നമ്മളൊരു വൈകിട്ടൊരു പർച്ചേസിങ്ങിന് പോയി കേട്ടോ. ഒരു ചുമ്മാ ഒരു മേള പുത്തു നടക്കുന്നെന്ന് പറഞ്ഞത് എന്തുവാന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി ഒന്ന് പോയതാണ്. അപ്പം അപ്പോൾ അവിടെ പോയി നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. ആ ഒരു വിശേഷവും കാര്യങ്ങളൊക്കെ പറയാനായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് അവിടെ പോയതും അവിടുത്തെ വിശേഷങ്ങളും നമ്മൾ മേടിച്ച സാധനങ്ങളും എല്ലാം നമുക്കൊന്ന് കാണാം. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അപ്പം നമ്മൾ പറഞ്ഞ സ്ഥലത്ത് നമ്മൾ എത്തിയിട്ടുണ്ട് കണ്ടോ. ഇവിടെ ഫാൻസി പാർക്ക് മെഗാമേള. നമുക്കൊന്ന് കയറി നോക്കാം, ഇവിടുത്തെ ലാഭമൊക്കെ ഒന്ന് നമുക്കൊന്ന് കയറി നോക്കാമേ. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് കയറാം. അതുകൊണ്ട് ഇതാണ് ഇതിൻ്റെ എൻട്രി. വേണ്ട, ഇതിനകത്തെ കാഴ്ചകളാണ് ഇതെല്ലാം. അല്ല, എല്ലാ സാധനവും ഉണ്ട്. അപ്പം നമുക്കിതെല്ലാം ഒന്ന് നോക്കി കാണാമേ. പിന്നെ ഹരിനാരായണ ഇതെടുക്കുമ്പോൾ ഞാൻ നമുക്ക് ഈ ഇല ഒരെണ്ണം എടുക്കാമേ. നമുക്ക് ഈ നമ്മുടെ എന്താണ് പാതകത്തിൻ്റെ വെള്ളമൊക്കെ നമുക്ക് വൈപ്പ് ചെയ്യാമേ. ഇവിടുന്ന് കടയിൽ നിന്ന് സാധനമെല്ലാം എടുത്തുകൊണ്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് ഈ സാധനമെല്ലാം ഒന്ന് കാണാം. അപ്പോൾ നമ്മളിനി വീട്ടിലേക്ക് പോകാം കേട്ടോ. ഇപ്പോൾ സമയം ആറ് ആറര ആയി കേട്ടോ. നമ്മളിനി വീട്ടിലേക്ക് പോവാണേ. പണ്ട് നമ്മൾ എന്താണ് നമ്മുടെ ഈവനിങ് പർച്ചേസ് എല്ലാം കഴിഞ്ഞിട്ട് വീട്ടിലെത്തി കേട്ടോ. വീട്ടിൽ വന്ന് ഞാനൊരു ചായയൊക്കെ കുടിച്ചു. ഇച്ചിരി ഇരുന്നിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ അവിടുന്ന് മേടിച്ച നമ്മുടെ സാധനങ്ങളാണ് ഇതൊക്കെ. എൻ്റെ ഒരു പപ്പടം കുത്തി മേടിച്ചു, പിന്നെ നമ്മുടെ ഒരു കട്ടിംഗ് ബോർഡൊക്കെ മേടിച്ചു. പിന്നെന്താണ്, നമ്മുടെ കൊച്ചുങ്ങൾക്ക് ഇങ്ങനെയുള്ള രണ്ട് മൂന്ന് ക്രോക്സൊക്കെ മേടിച്ചു കേട്ടോ. രണ്ട് മൂന്നല്ല, രണ്ടെണ്ണം രണ്ട് പേർക്കും. പിന്നെന്താണ്, പിന്നെ എനിക്കതിനകത്ത് ഇഷ്ടപ്പെട്ടതാണ്ട് നമ്മുടെ ഈ കുട്ടിക്കപ്പാണ്. കുട്ടിക്കപ്പൊക്കെ കണ്ടോ, എന്തൊരു ക്യൂട്ടാണ് കാണാൻ. ഇത് എന്തോ ഒരു മൂന്നെണ്ണം നൂറ് രൂപ. അതുപോലെ തന്നെ ഗ്ലാസ് നാലെണ്ണം, സോറി നാലല്ല അഞ്ചെണ്ണം നൂറ് രൂപ. പിന്നെ ദാണ്ട് നമ്മുടെ ഉണ്ണിമോക്ക് ആവശ്യമായിട്ടുള്ള എന്താണ് പിന്നെ കുഞ്ഞി ക്ലിപ്സ് ഉണ്ട് ഈ തലയിൽ കുത്താൻ. ഇതൊക്കെ ചുമ്മാ ഒരു ദിവസം പോലും ഉപയോഗിക്കത്തില്ല. അപ്പം ഇത് കണ്ടോ, നമ്മുടെ ഈ ബട്ടർഫ്ലൈ, ഇതിങ്ങനെ പറക്കുന്ന ബട്ടർഫ്ലൈ. പണ്ടൊക്കെ നമുക്കൊക്കെ എൻ്റെയൊക്കെ കൊച്ചിലെയൊക്കെ ഇങ്ങനത്തുള്ള ബട്ടർഫ്ലൈ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. ഇടയ്ക്ക് ഉണ്ടായിരുന്നു കാണാൻ, ഞാനങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. പിന്നെന്താണ്, പിന്നെ ദാണ്ടെ പൊട്ട്, പിന്നെ രണ്ട് പ്ലേറ്റ്, കറുത്ത രണ്ട് പ്ലേറ്റ് മേടിച്ചു. പിന്നെ ദാണ്ട് ഈ ഒരു സാധനം മേടിച്ചു കേട്ടോ. ഇത് ഏറ്റവും അടുക്കളയ്ക്ക് ഏറ്റവും ഉപയോഗമുള്ള ഒരു സാധനമായത്.
അപ്പോൾ പിന്നെ നമ്മൾ ഇത്രയൊക്കെ സാധനങ്ങളാണ് നമ്മുടെ എന്താണ് മേളയ്ക്ക് പോയി നമ്മൾ മേടിച്ചത്. പിന്നൊന്നുമില്ലല്ലോ, ഉണ്ടോ മോനെ? ഇല്ലല്ലോ. അപ്പം ഇത് പിന്നെ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ട് ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലം പുത്തൂരാട്ടോ. കൊല്ലം പുത്തൂരും നമ്മളുടെ കാനറ ബാങ്കിന് ഓപ്പോസിറ്റായിട്ടാണ് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ അതിൻ്റെ പരിസരത്തൊക്കെ ഉള്ളവരൊക്കെ ചെന്ന് ഇതൊക്കെ ഒന്ന് കാണണം കേട്ടോ. കാണുകയോ മേടിക്കുകയോ ഒക്കെ ചെയ്യണം. പിന്നെന്താണ്, കുഴപ്പമില്ല, അത്യാവശ്യം നമുക്ക് ലാഭത്തിനൊക്കെ കിട്ടും. പക്ഷേ ഗ്ലാസ്സൊക്കെ എനിക്ക് അത്യാവശ്യം തരക്കേടില്ലാത്ത വിലക്കൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ബാക്കിയൊന്നും അത്ര തോന്നുന്നില്ല. പിന്നെന്താണ്, പിന്നെ തുണികളൊക്കെ ഉണ്ട് അവിടെ കേട്ടോ. തുണികളുണ്ട്, പിന്നെ എന്താണ് പാത്രങ്ങളൊക്കെ ഉണ്ട്, സ്റ്റീൽ പാത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ നോക്കിയൊന്നുമില്ല. അപ്പം എല്ലാവരും എൻ്റെ ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോക്കൊക്കെ കമൻറ്റ്സ് ചെയ്യണം. പിന്നെ എന്താണ്, അപ്പം നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എൻ്റെ പുതിയ കൂട്ടുകാർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അപ്പം പിന്നെ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ദാണ്ടെ ഞാൻ ഈ ബട്ടർഫ്ലൈ ഒന്ന് കുത്തി കാണിക്കാമേ. കണ്ടോ, പറക്കുന്ന ബട്ടർഫ്ലൈ. ശരി, ഓക്കെ, ബൈ. അപ്പം നമ്മൾ മറ്റൊരു വീഡിയോയുമായി കാണാം.